അദീബ് എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ? അദീബല്ലേ പേര്? എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
ഇനി മൂന്ന്.
ഇനി മൂന്നിലേക്ക്. മൂന്നിക്ക് ജയിച്ചോ? അല്ലെ രണ്ടിന്ന് ജയിച്ചോ? രണ്ടിന്ന് ജയിച്ചല്ലേ? എവിടെ പഠിക്കണേ? ഏത് സ്കൂളിലാണ് പഠിക്കണേ?
ഇനി നാലിക്കാണ്.
ഇനി നാലിക്കാ? കണക്കിനൊരു കൺഫ്യൂഷനാണല്ലോ. എത്രാം ക്ലാസ്സിലേക്കാന്നൊരു ഐഡിയ ഇല്ലല്ലോ. എത്രയൊക്കെയാണ് അപ്പോൾ മൂന്നിലാണ് പഠിക്കണേ? ആ, ഇനി നാലിലേക്ക്. ഏത് സ്കൂളിലാണ് പഠിക്കണേ?
പ്രസന്റേഷൻ.
പ്രസൻറ്റേഷനിൽ. ആ, അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണല്ലോ, അധികം ദൂരമൊന്നുമില്ലല്ലോ അല്ലേ? ടൗണിൽ തന്നെ പ്രസൻറ്റേഷൻ തന്നെ അല്ലേ? ഇനി നാലിലല്ലേ? അപ്പം എൻ്റെ ചേച്ചിയോ? ചേച്ചി എത്ര ക്ലാസ്സിലാണ്?
ഇനി അഞ്ചിക്ക്.
ചേച്ചി പോയല്ലേ? എന്താ അവളെ പേര്?
ഐഷ എഫ്.
Aisha. Okay. Hi friends, AR ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് എൻ്റെ നാട്ടിൽ തന്നെയാണ്, Perinthalmanna യിലാണ്. അപ്പോൾ നമ്മളിവിടെ perinthalmanna ടൗണിൽ തന്നെയാണ്, മുഹമ്മദ് സാറിൻ്റെ വീട്ടിൽ, പടിപ്പുര അല്ലേ?
ആ
പടിപ്പുര മുഹമ്മദ് സാറിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു സോളാർ സിസ്റ്റം, ഒരു 3.3 kilo watt solar system install ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമ്മളൊരു ഏകദേശം മൂന്നാഴ്ച അല്ലേ?
ആ മൂന്നാഴ്ച
മൂന്നാഴ്ചയോളായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തൊരു മൂന്നാഴ്ചയായി. നമുക്ക് പ്രൊഡക്ഷൻ മീറ്റർ വെച്ച് നമുക്ക് ഒരാഴ്ച ആയിട്ടുള്ളേ?
നൂറ്റി
അല്ല, 3 ദിവസം 4 ദിവസമായിട്ടുള്ളൂ.
നീറ്റ്. ആ, 3-4 ദിവസമായി.
3-4 ദിവസം കൊണ്ട്. കാരണം മീറ്റർ ഇവിടെ സ്റ്റോക്കില്ല, എവിടെയും സ്റ്റോക്കില്ല.
ആ, ഇല്ല,
ഇപ്പം നിലവിൽ കേരളത്തിലെ KSEBകളിലൊന്നും സ്റ്റോക്കില്ല.
കുഴപ്പമില്ല.
അപ്പോൾ അത് കാരണം ആൾക്ക് പിന്നെ അല്ല, റഫീഖ് സാറ് പറഞ്ഞിരുന്നു. റഫീഖ് സാറ് ആളെ മരുമോനാണ്, നമ്മൾ പെരുമണ്ണ ഏക്സിയാണ്.
ആ
അപ്പോൾ ഏക്സി അല്ലേ സാറ്?
ടാക്സി.
ആ, ഏക്സി സാറാണ്. അപ്പോൾ സാറ് പറഞ്ഞു മീറ്റർ ഇപ്പോൾ നിലവിൽ സ്റ്റോക്കില്ല. അത് കാരണം നമ്മൾ അല്ലെങ്കിൽ നമ്മൾ മീറ്റർ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു.
ആ, അതെ.
അപ്പോൾ മീറ്റർ കിട്ടാൻ ചാൻസ് ഇല്ല ഇപ്പോൾ എവിടെയാണ്. അപ്പോൾ അത് കാരണം നമ്മൾ KSEBയിൽ നമ്മൾ മീറ്റർ കൊടുത്ത് നമ്മൾ മീറ്റർ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇപ്പോൾ 4 ദിവസമായി. ഒരു ആവറേജ് ഒരു 15-ന് മേളിൽ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടുന്നില്ലേ ഡെയിലി?
അതെ. ആ,
ഒരു 15 കൂടുതൽ നമുക്ക് ഡെയിലി നമുക്ക് പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഒരു 15, ഫസ്റ്റ് ഒരു ദിവസം 17 വരെ വന്നു തോന്നുന്നു.
ആ, അതെ അതെ
17 യൂണിറ്റ് വന്നിട്ടുണ്ട്. ആവറേജ് നമുക്കൊരു 15 യൂണിറ്റ് പ്രൊഡക്ഷൻ കിട്ടുന്ന ഒരു സിസ്റ്റം. അപ്പോൾ നമുക്കൊരു 5000 രൂപയ്ക്ക് വരുന്ന കറണ്ട് ബില്ലിന് നമുക്കൊരു സീറോ ബില്ലാക്കാവുന്ന ഒരു സിസ്റ്റമാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതൊന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ ഇവിടെ നമ്മൾ മഴ നനയാൻ ഇതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സെറ്റപ്പ് കൂടെ ചെയ്തത്.
ആ, അതെ അതെ. എൻ്റെ സെറ്റ് നനഞ്ഞു പോകും.
അതെ, കാരണം നനയുന്നതുകൊണ്ട്. പക്ഷേ നമുക്ക് ഇത് വാട്ടർ പ്രൂഫാണ്, എന്നാലും നമുക്ക് മഴയത്ത് വെക്കാൻ പറ്റില്ല.
ആ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു രീതി കൂടെ സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇത് നമ്മൾ ഇൻവെർട്ടർ സോളാറിൻ്റെ ഒരു 3.3 ആണ്. നമ്മൾ 3 കിലോ വാട്ട് ആണെങ്കിലും ഇത് 3.3യുടെ ഒരു സിസ്റ്റമാണ്. അപ്പോൾ ഇതിൽ നമുക്കൊരു പാനൽ കപ്പാസിറ്റി നമുക്ക് കൂടുതൽ കൊടുക്കാൻ കഴിയും. ഒരു 4000 വാട്ട്സൊക്കെ പാനൽ കൊടുക്കാം.
ആ ആ
ഇപ്പോൾ നമ്മൾ വെച്ചേക്കുന്ന ടോപ്പ് കോൺ പാനലാണ്, 575 വാട്ടിൻ്റെ UTL സോളാറിൻ്റെ ടോപ്പ് കോൺ പാനലാണ്.
ആ
അപ്പോൾ 6 പാനൽ വെച്ചിട്ടാണ് ഈ ഒരു സിസ്റ്റം നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മളിവിടെ ACDB DCDB കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ ആദ്യം ഷൈൽ സാറ് പറഞ്ഞത്, ഷൈൽ സാറ് പറഞ്ഞ് പരിചയപ്പെടുത്തിയില്ല ആളെന്ന്, പിന്നെ മകനാണ്.
ആ
അപ്പോൾ ആളെ കെയർ ഓഫിലാണ് നമ്മൾ ഈ വർക്ക് ഇവിടെ വന്നത്. ആൾ എവിടെ? MSPയിലല്ലേ? മലപ്പുറത്ത് MSPയിലല്ലേ? ആ, അപ്പോൾ ആളുടെ കെയർ ഓഫിലാണ് നമ്മൾ ഈ വർക്ക് വന്നത്. അപ്പോൾ ആൾ പറഞ്ഞത് നമുക്ക് ഫ്രണ്ടിൽ ചെയ്യുന്ന ആദ്യം ഉദ്ദേശിച്ചത് ഞങ്ങൾ. അപ്പോൾ ഫ്രണ്ടിലാകുമ്പോൾ നമുക്കിതൊരു ഇത്രയും കാര്യങ്ങൾ ആ ഭാഗത്ത് വരുമ്പോൾ ഒരു വൃത്തികേടാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് സെറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇവിടെ ആകുമ്പോൾ നമുക്ക് സൗകര്യമായി. നമ്മുടെ എർത്തൊക്കെ ഈ ഒരു ഭാഗത്തുനിന്ന് വിഷ്വൽ ചെയ്യണോ, എർത്തുകളൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്യാൻ പറ്റി. പിന്നെ ഇതിൻ്റെ ഈ വേറെ തടസ്സങ്ങളൊന്നുമില്ല. ഫ്രണ്ടിലാകുമ്പോൾ നമുക്ക് ഇത്രയും പൈപ്പുകളും കാര്യങ്ങളൊക്കെ വരുമ്പോഴേ ഒരു തടസ്സമല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ട്. ഇതിൻ്റെ പ്രൊഡക്ഷൻ നിങ്ങൾക്ക് നോക്കാം. ഇതിൽ ആപ്ലിക്കേഷൻ ഞാൻ ചെയ്തു തന്നില്ല, അതിൽ നോക്കാം, അതുപോലെ ഇതിൽ നോക്കാം. ഈ ഡിസ്പ്ലേ ഒന്ന് നോക്കൂ, ഒന്ന് ഇങ്ങോട്ട് നോക്കുന്നുണ്ടോ? അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോക്കാൻ കഴിയുമോ?
അതെ.
ഒന്ന് വിഷ്വലി ഫുള്ളായിട്ട് ഇതിൽ ബ്ലൂ ലൈറ്റ് കത്തുകയാണെങ്കിൽ ഇത് ഓൺ ആയിരിക്കും, ഇത് റെഡ് കത്തുകയാണെങ്കിൽ ഓഫിലായി.
ആ ആ
ഇത് ഉണ്ടോ, ടുഡേ 10.5 യൂണിറ്റ് ആയി ടോട്ടൽ 108.1 യൂണിറ്റ്.
ആ 108 ഇപ്പം പ്രൊഡക്ഷൻ.
ഇത്രയും യൂണിറ്റ് നമുക്ക് പ്രൊഡക്ഷൻ കിട്ടി കേട്ടോ. അതാണ് ഇതിൻ്റെ ഡിസ്പ്ലേ കാണിക്കുന്നത്.
ആ
ഒരു 1281 വാട്ട്സ് ഈ സമയത്ത് വരുന്ന ഒരു പവർ, അതാണ് ഇതിൽ കാണിക്കുന്നത്.
ആ ആ
ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കാണിക്കുക. പിന്നെ ഇത് നമ്മളെ എർത്തിങ് കാര്യങ്ങൾ ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്ത്.
അതെ.
പിന്നെ ഇത് ACDB ആണ്. ഒന്ന് വിഷ്വൽ ചെയ്യൂ. ഇത് ഫുള്ളി ഹാവൽസ് ആണ് കേട്ടോ, കംപ്ലീറ്റ് സെറ്റ്.
ആ ഹാവൽസിൻ്റെ ഒക്കെ തന്നെ.
കാരണം ഇത് ഹാവൽസിൻ്റെ കംപ്ലീറ്റ് ഹാവൽസ് ആണ്. ഇത് ഹാവൽസിൻ്റെ SPD ആണ്. അതുപോലെ ഇത് ഹാവൽസിൻ്റെ AC ബ്രേക്കറാണ്.
അതെ അതെ അതെ.
ഒരു 32 ആംസിൻ്റെ AC breaker കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നത്. അപ്പോൾ AC ബ്രേക്കറും കാര്യങ്ങളൊക്കെ ഈ ഒരു സൈഡിൽ ഇങ്ങനെ സെക്ഷൻ വരും. അതുപോലെ ഇത് ഇൻവെർട്ടർ, തൊട്ടിപ്പുറത്ത് നമ്മളെ DCDB ഉണ്ട്, അതും ഫുള്ളി ഹാവൽസ് ആണ്.
ഹാവൽസാണ്.
ഇത് ഹാവൽസ് ആണ്. അതുപോലെ ഇത് ഹാവൽസിൻ്റെ SPD, അതുപോലെ ഇത് പിന്നെ ഒരു സിബാസിൻ്റെ ഒരു ഫ്യൂസ് കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നത്, ഒരു ഫ്യൂസും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. അത്രയും കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. പിന്നെ നമ്മളെ കേബിൾസാണ്, നമ്മൾ പോളിക്യാബിൻ്റെ കേബിളാണ് യൂസ് ചെയ്യുന്നത്. DC കേബിൾ പോളിക്യാബാണ് യൂസ് ചെയ്യുന്നത്.
അതെ അതെ അതെ.
ഇതൊക്കെ ഫിനോലക്സിൻ്റെ കേബിൾസാണ്, ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇത് വൈഫൈയുടെ ഡോംഗ്ലറാണ്.
ആ
അതായത് ഇവിടുത്തെ വീട്ടിലെ വൈഫൈ ആയിട്ട് നമ്മളിപ്പോൾ ജിയോൻ്റെ വൈഫൈ അല്ലേ, അതുമായിട്ട് നമ്മൾ കണക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷനിൽ നോക്കിയാൽ ഇതിൻ്റെ പ്രൊഡക്ഷൻ അറിയുന്നത് ഇത് വെച്ചിട്ടാണ് കേട്ടോ.
ആ അതെ. ആ
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. ഇനി നമ്മൾ എർത്തിങ് ഒന്ന് വിഷ്വൽ ചെയ്യും. 3 എർത്തിങ് നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് AC earth, അതുപോലെ DC earth, പിന്നെ നമ്മളെ ലൈറ്റ്നിങ് അറസ്റ്റിൻ്റെ എർത്ത്. അപ്പോൾ ലൈറ്റ്നിങ് അറസ്റ്റ് പറഞ്ഞാൽ നമ്മളെ ഇടിമിന്നലുള്ള പ്രൊട്ടക്ഷന് വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്. അത് നേരെ ഇതിന് മുകളിലേക്ക് ഒന്ന് വിഷ്വൽ ചെയ്യും, ടോപ്പിലേക്ക് ഇതുവഴി നമ്മൾ കൊണ്ടുവന്ന് ഇവിടെ നേരെ കൊണ്ടുവന്ന് ഇവിടെ നമ്മൾ എർത്ത് ചെയ്തിട്ട് ഇങ്ങനെ ലൈറ്റ്നിങ്ങിൻ്റെ എർത്തിങ് ഈ ഒരു ഭാഗത്ത്, അങ്ങനെ നമ്മൾ ഈ ഒരു ഭാഗത്ത് 3 എർത്തിങ് നമ്മൾ ഇതിനു വേണ്ടി ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മീറ്റർ സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഭാഗത്താണ്. കാരണം നിലവിൽ ഇവിടെ ഇവരുടെ കണക്ഷൻ ഈ ഭാഗത്തായിരുന്നു. അപ്പോൾ കുറച്ച് ഹൈറ്റിലാണ് പൊതുവേ കുറച്ച് ഹൈറ്റിൽ തന്നെ മീറ്റർ. കാരണം മീറ്റർ ശരിക്കും പറഞ്ഞാൽ ഒരു ഇത്രയും ഹൈറ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ KSEBക്കാർക്ക് പ്രശ്നമാണ്. കാരണം പലരും വന്നു കഴിഞ്ഞാൽ അവർക്ക് റീഡിങ് എടുക്കാൻ ബുദ്ധിമുട്ടാന്നൊക്കെ പറയും. അപ്പോൾ ഇപ്പോൾ നമ്മൾ കൊടുത്ത വിഷൻ ടെക്കിൻ്റെ മീറ്ററാണ്. വിഷൻ ടെക്കിൻ്റെ മീറ്റർ ഈ നെറ്റ് മീറ്റർ ഇവിടെയാണ് ഇൻസ്റ്റാൾ ചെയ്തത്. അപ്പോൾ അതിൽ നമുക്ക് ഇമ്പോർട്ടും എക്സ്പോർട്ടും നമുക്ക് നോക്കാൻ കഴിയും. നമ്മളുടെ ഇമ്പോർട്ട് എത്ര എക്സ്പോർട്ട് എത്ര എന്നുള്ളത് കറക്റ്റായിട്ട് ഇതിൽ കാണിക്കും കേട്ടോ. ഈ ഒരു നെറ്റ് മീറ്ററിൽ കാണിക്കും. പിന്നെ നമ്മളുടെ ഇതും വിഷൻ ടെക്കിൻ്റെയാണ് മീറ്റർ വരുന്നത്. ഈ മീറ്റർ നമ്മൾ സോളാറിൻ്റെ ജനറേഷൻ മീറ്ററാണ്. ഇതൊന്ന് വിഷ്വൽ ചെയ്യോ. നമ്മൾ നേരത്തെ അവിടെ കണ്ട ആ ഒരു 108 യൂണിറ്റ് ഉണ്ടോ, ഇതാണ് ഇതിൽ കാണിക്കുന്നത് 108 യൂണിറ്റ്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ പ്രസ് ചെയ്തുകൊണ്ട് നമുക്കിത് നോക്കാൻ കഴിയും. ഇതിൻ്റെ കറക്റ്റ് നമുക്കിതിൻ്റെ പ്രൊഡക്ഷൻ ഇപ്പോൾ വരുന്ന വോൾട്ടേജ് ആണ് 232.5 വോൾട്ട്, പവർ ഫാക്ടർ ഉണ്ട്, 108 യൂണിറ്റ് കേട്ടോ ടോട്ടൽ നമുക്ക് കിട്ടിയ പ്രൊഡക്ഷൻ. പിന്നെ ഇതൊന്ന് കാണിക്കൂ, ഇത് നമ്മുടെ ഹാവൽസിൻ്റെ തന്നെ ഒരു 40 ആമ്പിയറിൻ്റെ AC ബ്രേക്കറാണ്. അപ്പോൾ നമുക്കിത് പവർ ഓഫ് ചെയ്യാനുള്ള ഒരു ബ്രേക്കറാണിത്. പിന്നെ നമ്മൾ മിലൻ്റെ ഒരു ഫ്യൂസും ഈ ഒരു 32 ആംസിൻ്റെ 415 വോൾട്ടിൻ്റെ ഒരു ഫ്യൂസും നമ്മളിതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് വരുന്നത് കേട്ടോ. അതായത് ഒരു മീറ്റർ, ഒരു ബ്രേക്കർ, ഒരു ഫ്യൂസ്, ഇത്രയും കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നു. ഇതുവഴിയാണ് നമ്മളെ കണക്ഷൻ നേരെ ഈ ലൈനിലേക്ക് കയറി ഈ മീറ്റർ വഴി അങ്ങ് സപ്ലൈ ലൈനിലേക്ക് പോവുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇമ്പോർട്ടും എക്സ്പോർട്ടും നമുക്ക് ഈ മീറ്ററിൽ നോക്കിയാൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ കഴിയും. പ്രൊഡക്ഷൻ നമുക്ക് ആപ്ലിക്കേഷൻ വഴി അറിയാം, ഈ മീറ്റർ ജനറേഷൻ മീറ്ററിൽ നോക്കിയാലും നമുക്കറിയാൻ കഴിയും. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ മുകളിൽ നമ്മുടെ പാനലുണ്ട്, അതൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാം. പാനൽ ഇൻസ്റ്റാൾ ചെയ്യുന്നത് ഈ ഷീറ്റിൻ്റെ മുകളിലാണ്. കാരണം ഇത് ഷീറ്റ് റൂഫ് ഒരുപാട് ഹൈറ്റ് ഒന്നുമില്ല, ഫ്ലോറിന് പിന്നെ ലീക്കും കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി അവർ റൂഫിങ് ചെയ്തതാണ്. ആ രീതിക്കൊരു ഷീറ്റാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ പാനൽ സ്ട്രക്ചർ ചെയ്തത്. അപ്പോൾ കുറച്ച് ബലക്ഷയം ഉണ്ടാകുന്നത്, പക്ഷെ അതുകൊണ്ട് നമ്മളിവിടെ കാലുകൾ നമ്മൾ സ്ട്രോങ് ആയിട്ട് ഇതിന് കാലുകളെല്ലാം താഴേക്ക് ഇറക്കി കൊടുക്കേണ്ടത്. അപ്പോൾ ഈ സൈഡിലും ആ സൈഡിലൊക്കെ ആയിട്ട് നമ്മളൊരു 4 കാലുകൾ ഇങ്ങനെ താഴേക്ക് കൊടുത്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഫ്രെയിം വർക്ക് മുകളിലേക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുവഴി നമ്മളിങ്ങനെ കയറാൻ വേണ്ടിയൊരു ലാഡർ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ലാഡർ വഴി നമുക്ക് നേരെ മുകളിലേക്ക് കയറാം. ഈ സ്റ്റെപ്പ് ലാഡർ വഴി നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ മുകളിലേക്ക് കയറി പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രെയിം വർക്കും അതുപോലെ പാനലും കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ 6 പാനലാണ് ചെയ്തത്. 6 പാനൽ ടോപ്പ് കോൺ പാനലാണ്, UTLൻ്റെ 575 വാട്ട്സിൻ്റെ ടോപ്പ് കോൺ പാനലാണ്. ഇപ്പോൾ ടോപ്പ് കോൺ പാനലൊന്നും കിട്ടാനില്ല കേട്ടോ, കാരണം ഭയങ്കര ഡിമാൻഡാണ് സോളാർ പാനലിന്. കാരണം അദാനിയുടെ ആണെങ്കിലും UTLൻ്റെ ആണെങ്കിലും ടോപ്പ് കോൺ പാനൽസൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ ഭയങ്കരമായിട്ട് കിട്ടാനില്ലാത്തൊരവസ്ഥയാണ്. കാരണം ആളുകൾ കൂടുതലായിട്ട് സോളാറിലേക്ക് വരുന്നുണ്ട്, അത്രത്തോളം പ്രൊഡക്ഷൻ നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പാനലുകൾ ഇപ്പോൾ ഭയങ്കര ഷോർട്ട്. ഇത് തന്നെ നമുക്ക് കിട്ടിയപ്പോൾ ഇതിന് ശേഷം നമുക്ക് 570 പാനൽ വന്നിട്ടില്ല. ഇത് നമ്മൾ ലാസ്റ്റ് വന്നത്, അതിന് ശേഷം പിന്നെ നമുക്ക് പാനൽ നമുക്ക് എത്തിയിട്ടില്ല. അപ്പോൾ ഇത് 575-ന് 6 പാനലുകൾ നമ്മൾ സീരീസ് ചെയ്തിട്ട് നമ്മളൊരു 300 വോൾട്ട് ആക്കിയിട്ട് ഈ ഒരു സിസ്റ്റത്തിൻ്റെ പ്രൊഡക്ഷൻ നമ്മൾ താഴേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രെയിം വർക്ക് ഒന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ അപ്പോളോൻ്റെ ട്യൂബ്സാണ് യൂസ് ചെയ്തത്. അപ്പോൾ ഇതുവഴി നമുക്കൊരു പാത്ത് വേ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് നടന്ന് വന്നിട്ട് നമുക്ക് ഈ പാനൽ വാഷ് ചെയ്യാം. അപ്പോൾ ഈ പാനൽ നമുക്ക് ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് വാഷ് ചെയ്യണം. അപ്പോൾ ഇത് തന്നെ ഇതിൽ നമ്മളിപ്പോൾ ചെയ്ത് പോയിട്ട് 3 ആഴ്ച കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ എന്നാൽ നമുക്ക് പൊടികളുണ്ടോ, ഈ പൊടികൾ നമുക്കിതിൽ നിൽക്കാൻ പാടില്ല. ക്ലീൻ ആയിട്ടിരുന്നാൽ നമുക്ക് അതിൻ്റെ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത് perinthalmanna ടൗണിലാണ്, നമുക്ക് അങ്ങോട്ട് നോക്കിയാൽ കാണാം. ഒരുവിധം എല്ലാ വീടുകളിലും സോളാർ പാനൽ ചെയ്തിട്ടുണ്ട് അല്ലേ? വിസ്മയ തിയേറ്ററാണ്. അതുപോലെ അതിൻ്റെയൊക്കെ മുകളിൽ സോളാർ പാനൽ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഫ്ലാറ്റുകളും വില്ലുകളൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ ടോപ്പിൽ ഇപ്പോൾ സോളാർ പാനൽസ് നമുക്ക് നോക്കാം. അതിലൊക്കെ ഒരുവിധം എല്ലാ വീടുകളിലും ഇപ്പോൾ സോളാറായി, അത്രത്തോളം വീടുകളൊക്കെ സോളാർ വന്നു കഴിഞ്ഞു. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞ വെച്ചാലേ, നമ്മൾ കറക്റ്റായിട്ട് വാഷ് ചെയ്യുക. മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അതാണ്, ഇതൊന്ന് ക്ലീൻ ചെയ്യുക. ഇപ്പം നമുക്ക് ഒരു മോപ്പ് വെച്ച് തുടയ്ക്കാൻ പറ്റപ്പെടുന്നത്, കാരണം മോപ്പ് നമുക്ക് 4 അടി കറക്റ്റായിട്ട് ഈ രണ്ട് സൈഡിൽ നമുക്ക് പാനൽ വേണം. പിന്നെ നമ്മൾ അവിടെ ഒരു സ്പേസ് ഇട്ടിട്ടുണ്ട്, രണ്ട് പാനലുകൾ നമുക്ക് അഡീഷണൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സ്പേസ് ഇട്ടത്.
ആ, അതെ. ആ
അത് പിന്നെ ഷജീർ സാറിനോട് പറഞ്ഞിരുന്നു, നമുക്കൊരു ഓഫ് ഗ്രിഡ് സിസ്റ്റം, ഒരു ഇൻവെർട്ടർ ബാറ്ററി വെച്ചിട്ടൊരു ഓഫ് ഗ്രിഡ് കൂടി നമുക്ക് സെറ്റ് ചെയ്യണം.
ആ
അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഈ ഫ്രെയിമിൽ നമുക്ക് രണ്ട് പാനലുള്ള സ്പേസും കൂടി നമുക്ക് അഡീഷണൽ കാണണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു സ്പേസും കൂടി അഡീഷണൽ അവിടെ ചെയ്ത് വെച്ചാണ്. അങ്ങനെ രണ്ട് പാനലൂടെ ഉള്ള സ്പേസ് നമ്മൾ എക്സ്ട്രാ നമ്മളവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാത്ത് വഴി അവർക്ക് നടന്ന് വന്നിട്ട് പാനലുകളൊന്ന് ക്ലീൻ ചെയ്യുകയും ചെയ്യാം. പിന്നെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ രണ്ട് പാനലോട് അഡീഷണൽ കൊടുക്കാനുള്ള സ്പേസും ഉണ്ട്. അതിനൊരു ഓഫ് ഗ്രിഡ് വേണമെങ്കിൽ നമുക്കൊരു ഓഫ് ഗ്രിഡ് ചെയ്യാം. അപ്പം നിലവിൽ ഇൻവെർട്ടറും ഒന്ന് വലുതാക്കിയിട്ടേ ഓഫ് ഗ്രിഡായിട്ട് ചെയ്യാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് ആക്കിയാണ് നമുക്ക് ആ സൈഡിലേക്ക് പോകുമ്പോൾ തെങ്ങിൻ്റെ ഷെയ്ഡുണ്ട്. ഷെയ്ഡ് ഇവിടെ തന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു 5 മണിക്ക് ശേഷമൊക്കെ നമുക്ക് ചെറിയൊരു മറവ് വരുന്നുണ്ട്. അപ്പം അത് ഒഴിവാക്കിയ പരമാവധി നമ്മൾ ഈ ഒരു സൈഡിലേക്ക് ചെയ്ത് മൂന്നും മൂന്നുമായിട്ട് രണ്ട് പാനൽ താഴെ മേലെയായിട്ട് ചെയ്ത് ആ ലാസ്റ്റ് പാനലിലേക്ക് നമ്മളവിടെ ഗ്യാപ്പ് ഉണ്ട്, അവിടെ ഷെയ്ഡ് ശരിക്കും വരുന്നുണ്ട്.
ആ
ഇപ്പോൾ സമയം ഒരു 3 മണിയല്ലേ ആയിട്ടുള്ളൂ.
അതെ അതെ.
ആ ഒരു ഷെയ്ഡ് അവിടെ.
ഇനി അത് സൂര്യൻ അങ്ങോട്ടാ പോകും. അപ്പോൾ ഈ തെങ്ങിൻ്റെ മറവ് വരും.
അതെ, ആ ഇനി സൂര്യൻ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ തെങ്ങിൻ്റെ മറവ് വരും. അതാണ് ഉള്ള പ്രശ്നം. കറണ്ട് ബില്ല് ഇപ്പോൾ എത്ര നമുക്ക് വന്നിരുന്നത് നിലവിൽ?
അപ്പോൾ ഞങ്ങൾക്ക് ഇതുവരെ ഒരു 2000, 1800, 1900 ഇങ്ങനെ ഉപയോഗിക്കും.
2000 റുപ്യ അത്രേ വന്നിട്ടുള്ളൂ അല്ലേ? ആ അല്ല, ഇനിയിപ്പോൾ നമുക്ക് ഉപയോഗങ്ങൾ ഇനി കൂടുതലല്ലേ?
അല്ല, ഞങ്ങൾ AC ഇതുവരെ വെച്ചിട്ടുണ്ട്, AC വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ AC അതിൽ എല്ലാവരും AC ഉണ്ടെങ്കിൽ AC ഉപയോഗിക്കൽ കുറവായിരിക്കും. കാരണം ആ ഉപയോഗം ആൾക്കാർ കുറവാണ്. കാരണം നമുക്ക് ഈ കറണ്ട് ബില്ല് വരുന്നുള്ള പേടിയിൽ ഉപയോഗിക്കൽ കുറവാണ്. ഇപ്പം എന്തായാലും ഏപ്രിൽ 1-ാം തീയതി തൊട്ട് കറണ്ട് ബില്ല് പിന്നെ കൂടി വന്നു അല്ലേ? ബില്ലിങ്ങിൽ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇനിയിപ്പോൾ എല്ലാവരും സോളാറിലേക്ക് മാറുന്നത് തന്നെയാണ് നല്ലത്. സോളാർ ഇപ്പോൾ ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട് സോളാറിലേക്ക് മാറുന്നത്. ഇതിപ്പോൾ ഒരു subsidy solar സിസ്റ്റമാണ് നമ്മൾ ചെയ്തത് തന്നെ. ഇത് നമുക്കൊരു 78,000 റുപ്യ നമുക്ക് സബ്സിഡി ഉണ്ട്. ഇപ്പോൾ ചെയ്യാനാണെങ്കിൽ ബാങ്ക് ലോണുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പലർക്കും ബാങ്ക് ലോണിൽ മുഖേന എത്രയും പെട്ടെന്ന് സോളാർ ചെയ്യാൻ പറ്റും. കാരണം ഇപ്പോൾ കയ്യിൽ കാശില്ലെങ്കിൽ നമുക്ക് സോളാർ ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മുടെ അടുത്തുണ്ട്. കാരണം ബാങ്കിൽ നിന്ന് ലോണ് സുഖമായിട്ട് ലഭിക്കും. പിന്നെ അതിന് വലിയൊരു തോതിലുള്ള ഇൻട്രസ്റ്റ് ഒന്നുമില്ല. ഒരു 6.75 ഒക്കെ ഉള്ളൊരു 3 കിലോ വാട്ട് പ്ലാൻ ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് റേറ്റ്. അപ്പോൾ അങ്ങനെയൊക്കെ ബാങ്ക് ലോൺ എടുത്തിട്ട് നമുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഇതിൻ്റെ സ്ട്രക്ചർ ഒന്ന് കംപ്ലീറ്റ് ബോട്ടൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്താൽ. അപ്പോൾ ഷീറ്റിൻ്റെ മുകളിലാണ് നമ്മൾ കൂടുതൽ പരിക്കുകൾ ഷീറ്റിന് ഇല്ലാത്ത രീതിക്കാണ് നമ്മളിത് ചെയ്തത്. കാരണം താഴേക്ക് നമ്മൾ കാലുകൾ 4 കാലേ കൊടുത്തു, ബാക്കി നമ്മളിവിടെ വട്ടത്തിൽ ഫ്രെയിം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ നിന്നാണ് ഇതിൻ്റെ സ്ട്രക്ചർ നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. കാരണം നമുക്ക് ഒരുപാട് കാലുകൾ വരുമ്പോഴേ ഷീറ്റിന് ഹോള് വരും.
അതെ അതെ
പിന്നെ അത് ഈ ഹോളുകൾ നമ്മൾ MC-യിലൊക്കെ ഇട്ട് ഫില്ല് ചെയ്താൽ പോലും നമുക്കത് കറക്റ്റായിട്ട് അടഞ്ഞോളുന്നില്ല. പിന്നെ മഴ പെയ്യുമ്പോഴേ ലീക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. ഇത് വരുന്നത് നമ്മളെ ലൈറ്റ്നിങ് അറസ്റ്റർ, ഇത് നമ്മളെ ഇടിമിന്നലുള്ള ലൈറ്റ്നിങ് അറസ്റ്റർ.
ആ അതെ.
ഇതാണ് നമ്മളെ മൾട്ടി സ്പൈക്ക് ലൈറ്റ്നിങ് അറസ്റ്റർ. അത് നമ്മളൊരു ഇടിമിന്നലിന് ഉള്ളൊരു പ്രൊട്ടക്ഷനാണ്. അപ്പം നമ്മളെ പാനലിന് ഇടി തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നൊരു പ്രൊട്ടക്ഷൻ ഡിവൈസാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇനി മുഹമ്മദ് അലിഖാൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയാം. അഭിപ്രായം എന്ന് പറഞ്ഞാൽ സാറെന്തിലായിരുന്നു, എന്താ വർക്ക് ചെയ്യുന്നത്?
ഞാൻ ഗൾഫിലാണ്. മിലിറ്ററിയിൽ കുറച്ച് നേരം വർക്ക് ചെയ്തിട്ടുണ്ട്.
മിലിറ്ററിയിലുണ്ടായിരുന്നല്ലേ? ആ, പിന്നെ റിട്ടയറായി.
ആ, റിട്ടയർഡായി അല്ല, അവിടുന്ന് പായത്തിട്ട് ഗൾഫിൽ പോയി, ഡിസ്ചാർജ് ചെയ്തിട്ട് ഗൾഫിൽ പോയി.
ആ ആ ഗൾഫിൽ പോയല്ലേ? ആ
പഴയകാല ഒരു ഫുട്ബോളറായിരുന്നു.
ആ
അങ്ങനെ ഞാൻ എനിക്ക് MRC വെല്ലിംഗ്ടണിൽ കിട്ടിയത്.
അതെല്ലേ?
ആ, അതെ അതെ, അങ്ങനെ കിട്ടിയത്.
ആ പഴയ ഫുട്ബോളർ കൂടിയാണല്ലേ? ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ.
അവിടുന്ന് ഗൾഫായി ജീവിതം.
ഇനി ഗൾഫായി, അങ്ങനെ
10, 20, 25 കൊല്ലത്തോളം ഗൾഫിൽ.
ഗൾഫിലൊന്നല്ലേ? Okay okay. സോളാർ പാനൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്കൊരു 10 മിനിറ്റ് കൊണ്ട് ഈ സംഭവം ക്ലീൻ ചെയ്യാം. ഇതിപ്പോൾ ഒരു മോപ്പ് ഉപയോഗിച്ച് നമുക്ക് ഇതുപോലത്തെ ഒരു മോപ്പ് മതി നമുക്ക്. നമ്മളിപ്പോൾ ഓൺലൈനിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. ഇതിപ്പോൾ സാധാരണ മോപ്പാണ്. നമ്മൾ ഇതുപോലെ മോപ്പ് ഉപയോഗിച്ചാൽ നമുക്കിത് കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യാം. ഇത് ക്ലീൻ ചെയ്യാൻ നമുക്ക് കഴിക്കുമോ? വാ, കയറി വാ, വീഡിയോ കാണാം നമുക്കേ. എൻ്റെ പേരെന്താ?
അദീബ്.
അദീബോ? ഇങ്ങോട്ട് കയറിക്കേ വാജി. എന്താ എൻ്റെ പേരെന്താ? പറ, പേര് പറ. നമ്മളെ യൂട്യൂബ് ചാനൽ വരുന്നല്ലേ? എന്ത്?
അദീബ്.
അദീബ്. അദീബ് ഇങ്ങനെ ഞങ്ങൾ മുകളിലേക്ക് കയറിയപ്പോൾ ആ ഗ്യാപ്പിലാണ് കയറി വന്നല്ലേ? ഇതിൻ്റെ മുകളിൽ ഇതുവരെ കയറിയിട്ടില്ലല്ലോ. ഒറ്റയ്ക്ക് ഒന്ന് കയറരുത് കേട്ടോ. ഇത് ഇതിൻ്റെ മുകളിൽ ഒറ്റയ്ക്ക് ഒന്ന് കയറരുത് കേട്ടോ. ഞങ്ങൾ ഉള്ളപ്പോൾ കയറി വന്നിട്ട് കയറി വന്നല്ലേ? അപ്പം നമ്മൾ യൂട്യൂബിൽ നമ്മൾ വീഡിയോ വരും കേട്ടോ. എവിടെ എൻ്റെ ചേച്ചി പോയോ? താത്ത പോയോ? അതെ. ആ അപ്പോൾ നമ്മൾ പാനൽ നമുക്ക് ക്ലീൻ ചെയ്യാനാണ് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാവുന്ന സംഭവമാണ്. ഇപ്പോൾ നമുക്ക് പാനൽ ഇങ്ങനെ ഒരു മോപ്പ് ഉപയോഗിച്ച് നമുക്ക് കറക്റ്റായിട്ട് ഈ പാനൽ നമുക്ക് തുടച്ചെടുക്കാം. ഈ പാനലുള്ള ചെളിയൊക്കെ പോയി, എത്ര നമുക്ക് സംഭവമുള്ളൂ. ഈ പാനലിലെ ഉള്ള കംപ്ലീറ്റ് ക്ലീൻ നമുക്ക് ക്ലീനായി കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ അതുപോലെ നമുക്ക് അടുത്ത പാനൽ ഇതാ. ഇപ്പോൾ ഇവിടെ ചെളി ഉണ്ടായിരുന്നു, ചെളിയൊക്കെ നമുക്കിങ്ങനെ തുടച്ചെടുക്കാം കേട്ടോ. ഇത്രയുള്ളൂ നമുക്ക് ഈ പാനൽ വാഷ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ വടി ഒരിക്കലും, അതായത് ഇതിൻ്റെ സ്റ്റിക്ക് ഒരിക്കലും നമുക്ക് ഈ പാനലിൽ ടച്ചാവരുത്, അത് നമ്മൾ ശ്രദ്ധിക്കണം. ഒന്നും കിട്ടുന്നു. അതുപോലെ നമുക്ക് ഈ ഒരു സൈഡും കറക്റ്റായിട്ട് നമുക്ക് പാനൽ വാഷ് ചെയ്യാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് പാനലുകൾ നമുക്ക് ക്ലീൻ ചെയ്യേണ്ട സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകിട്ടാണ്. ഒന്നുകിൽ വൈകിട്ട്, അതായത് സൺലൈറ്റ് പോയതിന് ശേഷം. ഇപ്പം നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയം ശരിക്കും പറഞ്ഞാൽ വെയിൽ ആറിയിട്ടില്ല, ഏകദേശം നമുക്കൊരു 4 മണി ആവണുള്ളൂ. അപ്പോൾ ഏറ്റവും നല്ലത് ഒരു 6 മണിക്ക് ശേഷം, വെയിൽ ആറിയതിന് ശേഷമാണ്. അല്ലെങ്കിൽ ഒരു രാവിലെ ഒരു 7 മണിയുടെ മുമ്പ്, അതായത് വെയിൽ ഉദിക്കുന്നതിന് മുമ്പ് കേട്ടോ.
അദീബ് എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ? അദീബല്ലേ പേര്? എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
ഇനി മൂന്ന്.
ഇനി മൂന്നിലേക്ക്. മൂന്നിക്ക് ജയിച്ചോ? അല്ലെ രണ്ടെന്ന് ജയിച്ചോ? രണ്ടെന്ന് ജയിച്ചല്ലേ? എവിടെ പഠിക്കണേ? ഏത് സ്കൂളിലാണ് പഠിക്കണേ?
അല്ല, ഇനി നാലിക്കാണ്.
ഇനി നാലിക്കാ? കണക്കിനൊരു കൺഫ്യൂഷനാണല്ലോ, എത്രാം ക്ലാസ്സിലേക്കാന്നൊരു ഐഡിയ ഇല്ലല്ലോ. എത്രയൊക്കെയാണ് ഇപ്പോൾ മൂന്നിലാണ് പഠിക്കണേ? ആ, ഇനി നാലിലേക്ക്. ഏത് സ്കൂളിലാണ് പഠിക്കണേ?
പ്രസന്റേഷൻ.
പ്രസൻറ്റേഷനിൽ. ആ, അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണല്ലോ, അധികം ദൂരമൊന്നുമില്ലല്ലോ അല്ലേ? ടൗണിൽ തന്നെയാണ് പ്രസൻറ്റേഷൻ തന്നെ അല്ലേ? ഇനി നാലിലല്ലേ? അപ്പം എൻ്റെ ചേച്ചിയോ? ചേച്ചി എത്ര ക്ലാസ്സിലാണ്?
ഇനി അഞ്ചിക്ക്.
ചേച്ചി പോയല്ലേ? എന്താ അവളെ പേര്?
ഐഷ ഹാഫില.
ഐഷ. ഓക്കെ, അപ്പോൾ ഇതാണ് ഐഷ അല്ലേ? എന്താ ഫുൾ നെയിം?
ഐഷ ഹാഫില.
ഐഷ, ഐഷ ഹാഫില.
ഹാഫില.
ആ, എന്താ കാര്യമാണ് ഇവിടെ പറഞ്ഞു കൊടുക്കണല്ലേ? എത്ര ക്ലാസ്സിലായി പഠിക്കണേ?
ഞാൻ
ആറിലോ? ഇവിടെ തന്നെ പ്രസൻറ്റേഷനിലാ? ആ, ഇവൻ എത്രയിലാ ശരിക്കും?
ഇനി നാല്.
ഇനി നാലിലേക്ക് അല്ലേ? ഓന് ഉറപ്പില്ല നാലിലാണോ മൂന്നിലാണോ അല്ലേ? അല്ലേ? അദീബല്ലേ? അപ്പോൾ ഇങ്ങോട്ട് ഒറ്റയ്ക്ക് കയറി വരുത് കേട്ടോ. അപ്പം ഞങ്ങൾ കയറിയപ്പോൾ കരുതി ഇനി ഒറ്റയ്ക്ക് കയറി വരുത് കേട്ടോ. ഇതിൻ്റെ മുകളിലേക്കൊന്നും. ഓക്കെ, ഇതിൻ്റെ മുകളിലേക്ക് കയറിയിട്ടില്ലല്ലോ, സോളാർ പാനൽ കണ്ടിട്ടില്ലല്ലേ? ഇവിടെ കാണണല്ലേ? ഓക്കെ, അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിൽ കയറരുത് കേട്ടോ. ഓക്കെ, നമ്മളെ പാനലൊക്കെ കണ്ടില്ലേ? നമ്മളെ വർക്ക് കംപ്ലീറ്റ് ആയി, നമ്മളെ വീഡിയോ നമ്മൾ എടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇനി എന്ത് പ്രത്യേകിച്ചൊന്നും പറയല്ല. അപ്പോൾ മുഹമ്മദ് സാറ് ഹാപ്പിയാണല്ലേ?
അതെ, ഹാപ്പിയാണ്.
കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ലല്ല.
ഇനി എന്തായാലും ഇതിൻ്റെ പ്രൊഡക്ഷൻ നോക്കിയിട്ട് നിങ്ങൾ അറിയിക്കുക. കറണ്ട് ബില്ല് ഫസ്റ്റ് ബില്ല് വരട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം.
അതെ അതെ അതെ.
എന്തായാലും ഒരു 100-120 റുപ്യ നമുക്ക് ബില്ല് എന്തായാലും കൺഫേം ആയിട്ട് വരും.
ആ
കാരണം നമുക്ക് ആ ഫിക്സഡ് ചാർജും കാര്യങ്ങളും വരും. പിന്നെ മീറ്ററിൻ്റെ നമുക്ക് വരാൻ സാധ്യതയില്ല. നമ്മൾ മീറ്റർ നമ്മൾ സ്വന്തമായിട്ട് ഇപ്പോൾ നമ്മൾ കൊടുത്ത മീറ്ററാണ്, നെറ്റ് മീറ്റർ നമ്മൾ കൊടുത്ത മീറ്റർ. അതുകൊണ്ട് ആ ഒരു ഇത് വരാനുള്ള ചാൻസ് ഇല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമ്മുടെ സോളാറിൻ്റെ ഇതിൻ്റെ വീഡിയോ എന്തായാലും നമ്മൾ പെട്ടെന്ന് വരും, ഉടനെ വരും കേട്ടോ.
ഓക്കെ.
അപ്പോൾ യൂട്യൂബ് ചാനൽ കാണും കേട്ടോ. അദീബ്, എന്താ പേര്? അദീബല്ലേ? അദീബും ഐഷി. ഐഷി ഓക്കെ. ഒരാൾ നാലിലും ഒരാൾ മൂന്നിലല്ലേ?
ഇനിയിപ്പോ ഇതിലേക്ക് എടുക്കാൻ പറ്റൂലല്ലേ?
ഏത് വീഡിയോ ഞാൻ ഫോർവേഡ് ചെയ്ത് തരാം, അതൊക്കെ ഞാൻ ചെയ്തു തരാം കേട്ടോ.
അത് ഫോർവേഡ് ചെയ്യുന്നത് ഞങ്ങൾക്ക് എടുക്കാൻ.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ചാനലിൻ്റെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലിൻ്റെ പേരെന്താ നിങ്ങൾക്കറിയോ? AR Info YouTube channel പറയാം.
ഏറെ.
AR Info YouTube channel കേട്ടോ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഓക്കെ, ഇത് ഷെയ്ക്കാൻ. Okay, see you.